ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. ഫിലിം ഒപ്പീനിയന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സിനിമ വാർത്തകൾ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ശാന്തിവിള ദിനേശിനും Unnimukundan ഉം തമ്മിൽ എന്താണ് പ്രശ്നം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചർച്ച. കാരണം shanthivila dinesh Unnimukundan എതിരെ ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. Unnimukundan ന്റെ Marco എന്ന സിനിമ മലയാളത്തിലെ ഏറ്റവും നല്ല ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഒരു വയലൻസ് ആയിട്ടുള്ള ഒരു സിനിമയായിരുന്നു, ഒരുപാട് സക്സസ് ആയിട്ടുള്ള ഒരു സിനിമയായിരുന്നു. അപ്പോൾ ഇത്രമാത്രം ആഘോഷമാക്കപ്പെട്ടതും അതുപോലെ തന്നെ ഒരുപാട് വിജയിച്ച ചിത്രം കൂടി ആയിട്ടുള്ള മാർക്കോക്കെതിരെ ഏഹ്, shanthivila dinesh നടത്തിയ ഒരു പരാമർശം ഇപ്രകാരമാണ്: ചക്ക വീണപ്പോൾ മുയൽ ചത്തു എന്നുള്ള രൂപത്തിലാണ് Marco വിജയിക്കാനുള്ള കാരണം. സത്യത്തിൽ ഏഹ്, shanthivila dinesh എന്ന് പറഞ്ഞാൽ ഒരു സിനിമാ നിരൂപകനാണ്. അദ്ദേഹം ഒരു സംവിധായകനൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഫീൽഡിൽ നിന്നില്ല. പക്ഷേ ഇപ്പോൾ ഒരുപാട് സിനിമാ നിരൂപണമൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരാണ് ഇപ്പോൾ Marco എന്ന സിനിമയ്ക്കെതിരെ ഒരു പരാമർശം, ഇങ്ങനത്തെ ഒരു പരാമർശം നടത്തിയത്. അത് മാത്രമല്ല, Unnimukundan ന് നേരെ രൂക്ഷമായിട്ടുള്ളൊരു ഒരു ഏഹ്, പരാമർശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സിനിമ ഇറങ്ങിയതോടുകൂടി Unnimukundan ഒരുപാട് ജാട കൂടി. മുമ്പ് തന്നെ ഒരു ജാടയുള്ള സ്വഭാവക്കാരനാണ്. ഈ ഒരു സിനിമ ഒരു വിജയമായതുകൊണ്ട് തന്നെ ഒരുപാട് ജാട കൂടി. അവന്റെ വിചാരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സ്റ്റാർ വാല്യൂ ആയി, അവൻ പാൻ ഇന്ത്യൻ നടനൊക്കെ ആയി എന്നുള്ളതാണ് ശാന്തിവിള ദിനേശിന്റെ പറച്ചിൽ. ശാന്തിവിള ദിനേശിന്റെ പൊതുവെയുള്ള സംസാരം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഏഹ് അഴുക്ക് ചെറുക്കൻ, തന്തയേക്കാൾ മോശം എന്നുള്ള വാക്കുകളൊക്കെ പലരും, അല്ലെങ്കിൽ ഈ ഒരു പ്രസ്താവനയൊക്കെ പലരും കേട്ടിട്ടുണ്ടാവും. ആ തരത്തിലുള്ളതാണ് shanthivila dinesh എല്ലാവരോടും പ്രതികരിക്കാറുള്ളത്. എന്തായാലും ഇതിനെതിരെ ഏഹ് Unnimukundan അതിനും ഒന്നും പറഞ്ഞിട്ടില്ല.